So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റ് ആട്ടോ. ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഇന്നലെ ഫുള്ളും ഗബ്രി ഒന്നും കഴിച്ചിട്ടില്ല, ഇന്നും കഴിക്കാണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പൂജ ഗബ്രിയോട് ഇരിക്കുന്ന ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് പൂജ വേട ഗബ്രി എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് വെള്ളം വേണോ കുടിക്കാന്ന് വെച്ചാൽ ഇല്ല, വെള്ളം വേണ്ട. അവരെന്തൊക്കെയോ തല കറങ്ങണ പോലെയൊക്കെ പൂജയ്ക്ക് തോന്നി ഗബ്രിക്ക് വയ്യാത്ത പോലെ ഉണ്ടെന്ന്. അപ്പോൾ പൂജ എല്ലാവരും വേഗം എടാ എടാ ഓടി വാടാ ഓടി വാടാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് മെഡിക്കൽ റൂമിലോട്ടൊന്ന് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ റൂമിലോട്ട് വിളിക്കുകയാണ്. ജിൻഡോയിനോടും അതുപോലെ തന്നെ സിബിനോടും ആണ് കൊണ്ടുപോയി വിടാൻ പറഞ്ഞേക്കണത്. അങ്ങനെ കൊണ്ടുപോയി വിട്ടിട്ട് പുറത്തിരുന്നിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ജിന്റോയും സിബിനും പറയുന്നത്, ജാസ്മിന് വലിയ കുഴപ്പമൊന്നുമില്ല, ജാസ്മിൻ കാരണം ഏറ്റവും കൂടുതൽ ദുഃഖിക്കണ ആ ചെറുക്കനാണ്. ആ ചെറുക്കൻ ഒരു പാവം പിടിച്ചൊരു ആളാണ്. ജാസ്മിന് ചുമ്മാ ഒരു റീച്ച് കിട്ടാൻ അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് അവനെ ഉപയോഗിക്കണത്. അത് അവന് മനസ്സിലാവുന്നില്ല. ജാസ്മിൻ തന്റെ കാര്യം നടക്കാൻ വേണ്ടി ജാസ്മിൻ എന്തും ചെയ്യുന്നൊരു ടൈപ്പ് ആളാണ്. പാവം ഗബ്രി. ഗബ്രി ഇനി ബിഗ് ബോസ് വീട്ടിലോട്ട് തന്നെ തിരിച്ച് തന്നെ വരുമോ, അവന് തീരെ വയ്യാന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ജിന്റോയും സിബിനും അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇനി എന്താവുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബൈ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.